Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur Saint Mary's ദേവാലയത്തിൽ ഇടവക മധ്യസ്ഥയായ പരിശുദ്ധ കന്യക മറിയത്തിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസ് പുണ്യാളന്റെയും തിരുനാളിന് കൊടിയേറി. ഏഴ്, എട്ട്, ഒൻപത് തീയതികളിലാണ് തിരുനാൾ നടക്കുന്നത്. കൊടിയേറ്റ കർമ്മം ഇടവക വികാരി ഫാദർ ജോയ് പെരേപ്പാടൻ നിർവഹിച്ചു.
പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആശീർവദിക്കണമേ. ഈ പതാക വണങ്ങുന്നവർക്കെല്ലാം അങ്ങയുടെ സഹായം ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
കർത്താവാമിശിഹാതൻ കാരുണ്യവും താതനാം ദൈവത്തിൻ സംപ്രീതിയും പരിശുദ്ധാത്മാവിൻ സഹവാസവും നമ്മിലുണ്ടാകേണമെന്നുമെന്നും.
കൺവീനർ ജോൺസൺ ഇലവത്തിങ്കൽ, കൈക്കാരന്മാരായ തോമസ് ചാക്കോള, ചെറിയാലത്ത് ലാലു, ഷാജി വടക്കൻ എന്നിവർ നേതൃത്വം നൽകി. ശനിയാഴ്ച രാവിലെ ഏഴ് മണിക്ക് വീടുകളിലേക്കുള്ള അമ്പ് എഴുന്നള്ളിപ്പ് നടക്കും. ഫാദർ ലിജോ മണിമലക്കുന്നേൽ മുഖ്യ കാർമ്മികനാകും. വൈകിട്ട് ഏഴ് മുപ്പതിന് ആവില കോൺവെന്റിൽ നിന്നും അമ്പ് പ്രദക്ഷിണം പള്ളിയിലേക്ക് എത്തിച്ചേരും. തിരുനാൾ ദിനത്തിൽ രാവിലെ പത്ത് മണിക്ക് ആഘോഷപരമായ വിശുദ്ധ കുർബാന നടക്കും. ഫാദർ റാഫേൽ പഞ്ഞിക്കാരൻ മുഖ്യ കാർമ്മികനാകും. തിരുനാൾ സന്ദേശം ഫാദർ ലിജോ കരുത്തി നിർവഹിക്കും. തിരുനാൾ പ്രദക്ഷിണവും നടക്കും.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since nineteen sixty-nine. Lakshmi Jewelry, Kodungallur, North Paravur, Chalakudy.